നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അഭി കനകയുടെയും ഗോവിന്ദന്റെ മനസ്സിലേക്ക് മാക്സിമം എരിപൊരി കയറ്റി കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നീട് അഭി പറഞ്ഞു, എന്നാലും ഇതേ അച്ഛന്റെ മോൾക്ക് ഇത് എങ്ങനെ തോന്നുന്നു? ആദർശേട്ടന് എവിടുന്ന് ഒരു കുഞ്ഞിനെ കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പം അതിനെ സ്വന്തം മോളായിട്ട് സ്നേഹിച്ച് അതിനെ ഇങ്ങനെ തലയിൽ വെച്ചുകൊണ്ട് നടക്കാനായിട്ട്. കനക പറഞ്ഞു, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല മോനെ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിട്ടും കാര്യമില്ല. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞാൽ ഇനിയിപ്പൊ ആരും ഒന്നും കേൾക്കാൻ പോകുന്നു എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ട് നവ്യ വന്നു. നവ്യ വന്നിട്ട് പറഞ്ഞു, ദേ ഓരോ ദിവസം ഓരോ ദിവസം ചെല്ലുന്തോറും നയനെ കുറച്ച് ഓവറായിക്കൊണ്ടിരിക്കുക കേട്ടോ അമ്മയെന്ന് പറയണ. എന്താ ഇപ്പൊ ആണ്ടെ പുതിയ അറിവ് കിട്ടിയിരിക്കുക, നയനെ ആദർശേട്ടനും കൂടെ കൂടി ചന്തമോളെയും കൂടി ടൂറ് പോവാന്ന്. ടൂറ് പോവാന്ന്? അതെ ടൂറ് പോവാന്ന്. ഓ കൊച്ചിന്റെ സന്തോഷത്തിനാന്നും പറഞ്ഞോണ്ട്. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, ഈ നയനമോൾക്ക് ഇത് എന്താ പറ്റിയെന്ന് ചോദിക്കുക. എന്താ പറ്റിയെന്ന് ഇപ്പം മനസ്സിലായല്ലോ. ശരിക്കും പറഞ്ഞാൽ ആദർശേട്ടൻ നയനയെ കയ്യിലെടുത്തിരിക്കുക. നയനയ്ക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല. നയനയാണെങ്കിൽ ആദർശേട്ടനോ തുള്ളുന്ന ഒപ്പം കിടന്ന് തുള്ളുവാണ്. ഇങ്ങനെ പോയിട്ടുണ്ടേ അവളുടെ ജീവിതം തന്നെ താറുമാറായി പോണേന്ന് പറയാ. അഭി പറഞ്ഞു, അല്ല നിന്റെ അനുജത്തിയെ പറഞ്ഞാ മതി. ശരിക്കും പറഞ്ഞാൽ അവർക്കാണെങ്കിൽ ഒരു ബോധം പൊക്കണുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി. ഇത്തിരിയെങ്കിലും ബോധമുള്ള പെൺകുട്ടികളാണെങ്കിൽ പിന്നെ ആ വീട്ടിൽ നിൽക്കുവോ? ഒരു കാരണവശാലും നിൽക്കില്ല. ആ പെൺകൊച്ചിന്റെ അമ്മ നയനടുത്തിയൊന്നും അല്ലല്ലോ. പിന്നെ അതിനെ ഇത്രമാത്രം സ്നേഹിച്ച് തലേ ചുമന്നോണ്ട് നടക്കേണ്ട കാര്യമില്ലെന്നാ ഞാൻ പറയണെന്ന് പറയാ. ഗോവിന്ദൻ പറഞ്ഞു, വരട്ടെ നോക്കാ എന്താ ഏതാ സംഭവിക്കണമെന്ന്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നയനമോളെ വിളിച്ച് ശരിക്കും ഒന്ന് ഉപദേശിക്കേണ്ടതായിട്ട് വരുമെന്ന് പറയാ. കനക പറഞ്ഞു, ഉപദേശം കൊണ്ട് വല്ലതും ആകുമോ? ഒന്നും ആകുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറയണം. പിന്നീട് നബി പറഞ്ഞു, എനിക്ക് അവിടെ എങ്ങനെ നിൽക്കണമെന്ന് അറിയില്ല എന്ന് പറയണം. അബി പറഞ്ഞു, എന്റെ അവസ്ഥ അതുപോലെ തന്നെയാ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ആ വീട് വിട്ട് ഇറങ്ങേണ്ട വരുമെന്ന് അബി പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നബി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ദേ അബി നമുക്ക് ഇങ്ങോട്ടേക്ക് പോരാ. നബി പറയുന്നിട്ടപ്പോ അബി പറഞ്ഞു, അല്ല നീ ഇങ്ങോട്ടേക്ക് പോരുവാണെങ്കിൽ മിക്കവാറും ഞാനും ഇവിടേക്ക് പോരും, അല്ലാതെ എനിക്ക് അവിടെ പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാനിപ്പോ വെറുതെക്കാരനായി പോയില്ലേ, അന്യനായി പോയില്ലേ എന്നൊക്കെ പറയാണ്. കനയ്ക്കും ഗോവിന്ദനും അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പത്തിന് ഭയങ്കര ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം തന്റെ മോളുടെ മരുമോന്റെ ഗതി ഇതാണല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞിട്ട്. ഈ സമയം ചന്തുമോളും മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. അരിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തിനും മുത്തശ്ശൻ ചോദിച്ചു, ആഹാ വന്നല്ല, പോവാൻ റെഡിയായെന്ന് ചോദിക്കും. പോവാൻ റെഡിയായെന്ന് പറയണേ. എന്നിട്ട് എന്താ മുത്തശ്ശനോട് പറയാത്തെ, മുത്തശ്ശൻ വരണ്ടേന്ന് ചോദിക്കുകയാണ് നിങ്ങളോടൊപ്പം ടൂറ്. ആ എന്നാ മുത്തശ്ശനും പോരാൻ പറയണം. ഇപ്പോഴാണോ പറയണേ, കുറച്ച് നേരത്തെ പറയണ മുത്തശ്ശൻ റെഡിയായിട്ട് ഇരിക്കുവായിരുന്നല്ലോ എന്ന് പറയണ. അപ്പോഴേക്കും നയന വന്നിട്ട് പറഞ്ഞു, അതിനെന്താ ഇപ്പൊ റെഡി ആയിക്കോ, ഞങ്ങൾ വെയിറ്റ് ചെയ്യാന്ന് പറയണ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, വെറുതെ പറഞ്ഞല്ലേ മോളെ. പിന്നീട് ചന്തുമോളോട് പറഞ്ഞു, അതെ എനിക്കൊരു ഉമ്മാരാൻ പറയണ. അങ്ങനെ മുത്തശ്ശന് ഉമ്മ കൊടുത്തു. മുത്തശ്ശൻ ചന്തുമോളെ എടുത്തിട്ട് ഉമ്മ കൊടുക്കുകയാണ്. പിന്നെ പറഞ്ഞു, പെട്ടെന്ന് പോയിട്ട് വരണോ കേട്ടോ, കാണാതിരിക്കാൻ മുത്തശ്ശനും മുത്തശ്ശിക്കൊന്നും പറ്റില്ല എന്ന് പറയണ. ആ പെട്ടെന്ന് പോയിട്ട് വരാന്ന് ചന്തുമോള് പറയണം. അങ്ങനെ നയന പറഞ്ഞു, എന്നാ ശരി ഞങ്ങൾ പോയിട്ട് വരാന്ന് മുത്തശ്ശനോടും മുത്തശ്ശിയോട് യാത്ര ചോദിക്കണം. മുത്തശ്ശി പറഞ്ഞു, നോക്കിയും കണ്ടുമൊക്കെ ഡ്രൈവ് ചെയ്യണം കേട്ടോ എന്നൊക്കെ പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ദേ എന്റെ കൊച്ചുമോൻ ആദർശ അതൊക്കെ നോക്കിയും കണ്ടും ഡ്രൈവ് ചെയ്യുള്ളൂ, എനിക്ക് അവനിൽ വിശ്വാസം ഉണ്ടെന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്.
ഈ സമയത്ത് ജലജ ദേവേന്റെ അടുത്തേക്ക് വരുവാണ്. ദേവേന്റെ അടുത്ത് വന്നിട്ട് ദേവേനയുടെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുന്ന സമയത്ത് ദേവയാനി ചോദിച്ചു, എന്താ ജലജ, എന്താ കാര്യം ചോദിക്കുകയാണ്. അല്ല ഒന്നുമില്ല, നിനക്ക് എന്തേലും എന്നോട് പറയാനുണ്ടോന്ന് ചോദിക്കും. പറഞ്ഞിട്ടിപ്പൊ എന്താവാനായിട്ടാ? അല്ല ഇന്നലെ ഇവിടെ നടന്ന ആഘോഷമൊക്കെ എടുത്തേം കണ്ടല്ലേ നിൽക്കും, അതിനെന്താ കുഴപ്പമിരിക്കണേ? അല്ല ഇതിനുമുമ്പ് കുറെ പിറന്നാളും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, ഇന്ന് പോലെ ഇതുപോലെയുള്ള ആഘോഷം നടത്തിയിട്ടുണ്ടോ? പൂത്തിരി കത്തിച്ചോ പടക്കം പൊട്ടിച്ചോ ആഘോഷിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കണം. അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ? ഓ അത് പിന്നെ കമ്പനിയുടെ MDയുടെ മോളായതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ആഘോഷമല്ലേന്ന് ചോദിക്കണം. ജലജെ, നിനക്ക് എന്തേലും അസൂയ ഉണ്ടെങ്കിൽ ആ നിന്റെ മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറയണം. ഓ എനിക്ക് എന്താ അസൂയ ഇരിക്കുന്നു? അല്ലേലും എനിക്ക് അസൂയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ആ ചന്തു എന്ന് പറയുന്ന പെങ്കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന സമയത്ത് ഏട്ടത്തി എന്താ പറഞ്ഞേ? അതിന് അബിയുടെ ഷേപ്പാന്ന്. പിന്നെ ആദർശിന്റെ മോളാന്ന് അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഏട്ടത്തിയുടെ വായിക്കാത്ത നാക്കില്ലായിരുന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, ഇത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനിവിടെ അടങ്ങി ഒതുങ്ങി ഇരിക്കുവാന്ന് ഓർത്തോണ്ട് വെറുതെ എന്നെ ചൊറിയാൻ വന്നുണ്ടല്ലോ, ഞാൻ എന്തേലുമൊക്കെ വിളിച്ചു പറഞ്ഞു പോകുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജലജ പറഞ്ഞു, ഇപ്പൊ ഏട്ടത്തെ എന്ത് വിളിച്ചു പറയാനായിട്ടാ എന്ന് ചോദിക്കണം. അതെ, എന്റെ ആദർശ് ഒരു തെറ്റ് ചെയ്യുന്നതെന്നാ എനിക്ക് തോന്നില്ല. പിന്നെ ആദർശ് അങ്ങനെ എന്തേലും ഒരു കുറ്റം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈ കുടുംബത്തിന്റെ നന്മയെ കരുതിയിട്ട് മാത്രമായിരിക്കും. അതൊക്കെ നീ മനസ്സിലാക്കുക. പിന്നെ കടിക്കാത്ത പട്ടിയുടെ വായി കോലിട്ടുകളിൽ കടി മേടിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കടിയും മേടിച്ചോണ്ട് അവിടെ നിന്ന് മോങ്ങിക്കൊണ്ടിരിക്കുള്ളൂ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, ഓ ഇപ്പൊ ഏട്ടത്തി പറയുന്ന ഏട്ട തോന്നുമല്ലോ, ഞാനും എന്റെ മക്കളൊക്കെയാ കുറ്റം ചെയ്തേ, എന്റെ മോനും ഒക്കെ കുറ്റം ചെയ്തതെന്ന്. അല്ല എന്റെ മോനെങ്ങാനും ഈ സ്ഥാനത്തായിരുന്നെങ്കിൽ ഇവിടെ ഇപ്പൊ എന്ത് ഭൂകമ്പമായിരുന്നു ഉണ്ടാകുന്നേ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, നിന്നോടാ ജലജ ഞാൻ വെറുതെ ഇരിക്കാൻ പറഞ്ഞേ, ഇനി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തേലും വിളിച്ചു പറയൂന്ന് പറയണം. അന്നാ ഏട്ടത്തി പറ എന്ന് പറയണം. അപ്പോഴേക്കും ആദർശം നയനയും കൂടെ ചന്തുമോളും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ് ടൂർ പോകാനായിട്ട്. ആ സമയം ദേവയാനി ഒന്ന് പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചന്തുമോള് വന്ന് ദേവേനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെക്കുകയാണ്. ആഹാ, എന്റെ മോള് ടൂറ് പോയിട്ട് പെട്ടെന്ന് വരണം കേട്ടോ എന്ന് പറയണം. പെട്ടെന്ന് വരാം എന്ന് പറയണം. പിന്നെ നോക്കിയും കണ്ടൊക്കെ പോണട്ടോ മോനെ ആദർശം എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ആ അച്ഛനും അമ്മയും കൂടെ ഓ മോളെയും കൂടെ ടൂറ് പോവായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, എന്താ അപ്പച്ചി, അപ്പച്ചിക്ക് എന്തേലും ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കാം. ബുദ്ധിമുട്ട് എനിക്കോ? ഞാൻ എന്തിനാ ബുദ്ധിമുട്ടുന്നേ? സന്തോഷകരമായിട്ട് അങ്ങോട്ട് പോയിട്ട് വന്നാൽ മതി എന്ന് പറയണം. ഒരാക്കിയുള്ള വർത്താനമായിരുന്നു. ആ സമയത്ത് ദേവയാനി ചന്തുമോളോട് പറഞ്ഞു, അതെ മുത്തശ്ശിക്ക് ഒരു ഉമ്മയും കൂടെ തരാൻ പറയണം. ഒരു ഉമ്മയും കൂടെ കൊടുത്തു. പെട്ടെന്ന് വന്നില്ലെങ്കിൽ ഉണ്ടല്ലോ മുത്തശ്ശിക്ക് വിഷമാവട്ടോ, മോള് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ വീട് ഉറങ്ങിയതുപോലെ ആയിരിക്കും, ഒരൊച്ചപ്പാടും ബഹളവും ഒന്നും കാണത്തില്ലായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഞങ്ങള് പെട്ടെന്ന് പോയിട്ട് വരാം അമ്മേന്ന് പറയണം. അപ്പോഴേക്കും ജലജ ചോദിച്ചു, അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, അബിയും നബിയും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, അവരിപ്പോഴേക്കും വരും, അവര് വന്നിട്ട് അവരെ കണ്ടിട്ട് പോയാ പോരെന്ന് ചോദിക്കുക.
ആദർശ് ചോദിച്ചു, എന്തിനാ അവരെ കാണാൻ വേണ്ടി നിൽക്കുന്നേ, അതിന്റെ ആവശ്യമുണ്ടോ? ചന്തുമോളുടെ പിറന്നാളിന് അവര് നിന്നില്ലോ, പിന്നെ അവരെന്തിനാ കാണാൻ നിൽക്കുന്നേ, അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, നിങ്ങൾ പോവാൻ നോക്കാൻ പറയണം. ഓ, ഇനിയിപ്പോ എന്റെ മോനെ കണ്ടിട്ട് ഇറങ്ങണേ ഓ ബുദ്ധിമുട്ടായിരിക്കുന്നു നിങ്ങൾക്കല്ലേന്ന് ചോദിക്കാം. അങ്ങനെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല, ഞങ്ങൾ എന്താണ് ഇപ്പൊ ആരെ കാണാൻ വെയിറ്റ് ചെയ്യുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. ആ സമയത്ത് ജലജ ദേവേന്റെ പറഞ്ഞു, ഓ എന്റെ മോനും ഞാനും ഒക്കെ പുറമ്പോക്കളൊക്കെ ആണല്ലോ, അതുകൊണ്ടായിരിക്കും നിന്റെ മോനെ എന്റെ മോനെ കണ്ടു കഴിയുമ്പത്തിന് ഇത്ര ബുദ്ധിമുട്ടല്ലേന്ന് ചോദിക്കുക. ദേവേനെ പറഞ്ഞ്, വെറുതെ എഴുതാപ്പുറം വായിക്കരുത് കേട്ടോ ജലജെ, പിന്നൊരു കാര്യമുണ്ട്, എല്ലാം സഹിച്ചു ക്ഷമിച്ചെന്ന് കരുതിയിട്ട് തലേ കയറി നിറങ്ങാനും നോക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ജലജ പറഞ്ഞു, എന്നാലും ഏട്ടത്തിയാ പറഞ്ഞ് ശരിയായില്ലെന്ന് പറയാ. എന്ത്? അല്ല, ഏട്ടത്തി പറഞ്ഞല്ലോ ചന്തുമോൾ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഈ വീട് ഉറങ്ങിപ്പോന്ന്. അപ്പൊ പിന്നെ അനന്തപത്മനാഭന് ഇങ്ങോട്ട് വരത്തില്ലേ, അപ്പൊ പിന്നെ എങ്ങനെയാന്ന് ചോദിക്കണം. അതോ അത് കുഞ്ഞു കൊച്ചല്ലേ, അത് കളിക്കാനും ചിരിക്കാറൊന്നും ആയില്ലല്ലോ, ഞാൻ അത്ര ഉദ്ദേശിച്ചിട്ടുള്ളെന്ന് പറയാ. അതെ അതെ, ഇനിയിപ്പൊ ഏട്ടത്തി അത് പറഞ്ഞാ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ കുറ്റപ്പെടുത്തുവാണ് ദേവേനെ. ദേവേനെ കുറെ സമയം കേട്ടോണ്ടിരുന്നു. പിന്നീട് ദേവേന് പറഞ്ഞു, ദേ ജലജെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തേലും പറഞ്ഞോണ്ട് ഇങ്ങോട്ട് വന്നാണ്ടല്ലോ എന്റെ വായിരിക്കുന്ന മുഴുവൻ കേൾക്കും, പിന്നെ നീ ഇവിടെ ഇരുന്ന് മോയിക്കൊണ്ടിരിക്കുള്ളൂ എന്ന് പറയണ. എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാൻ നിനക്ക് മര്യാദയ്ക്ക് പോകുന്നതാ നല്ലത് എന്നും പറഞ്ഞ് ദേവേനെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ആ സമയം ആദർശ നയനയും പുറത്തേക്ക് ആ സിറ്റൗട്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴാണ് അബിയും നവ്യയൊക്കെ കാറിൽ വന്നിറങ്ങുന്നത്. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, ആരെ കണ്ടിട്ട് പോവില്ലെന്ന് കരുതിയോ, അവരാണ്ട് മുന്നിൽ വന്ന് പെട്ടിരിക്കുവെന്ന് പറയണം. ഈ സമയത്ത് അബി നവ്യയോട് പറഞ്ഞു, ദേ അവര് പോവാനായിട്ട് ഇറങ്ങിയെന്ന് പറയാ, എവിടെയാലും പോയിട്ട് വരട്ടെ അബി, നമുക്ക് എന്ത് ചെയ്യാനാന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവരങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോ തന്നെ നയന പറഞ്ഞു, അതെ ചന്ദമോളുടെ പിറന്നാളൊക്കെ അല്ലായിരുന്നു ഇന്നലെ, അതുകൊണ്ട് ഇനി ഞങ്ങളൊന്ന് പുറത്ത് കറങ്ങാൻ കൊണ്ടാന്ന് വിചാരിച്ചെന്ന് പറയണം. അത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, എവിടെയാലും കൊണ്ടു, അതിനിപ്പം ഞങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് പോയി തരുമായിരുന്നെങ്കിൽ നല്ല ഉപകാരമായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അതെ ഞങ്ങൾ പോകാൻ തന്നെ ഇറങ്ങിയത്, ഞങ്ങൾ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്, പോവുക തന്നെ ചെയ്യുമെന്ന് പറയണം. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, നയനെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്റെ കാര്യം ഓർത്തിട്ട് അച്ഛനുമായി ഇപ്പോഴേ അവിടെ കരഞ്ഞോണ്ടിരിക്കുക, അറിയാലോ അവർക്ക് എത്രമാത്രം വിഷമമുണ്ടെന്നറിയാവോ, എന്നിട്ട് നീ അവരുടെ വിഷമം ഇത്രയെങ്കിലും കാണുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, അച്ഛന്റെ അമ്മയുടെ വിഷമം അതിപ്പോഴെന്നല്ല, ഇനി ഒരിക്കലും മാറാൻ പോകുന്നില്ലെന്ന് പറയണ. ഇനിയിപ്പം ഞാൻ അച്ഛനമ്മേനെ വിഷമിപ്പിച്ചില്ലെങ്കിലും അവരുടെ വിഷമം മാറാൻ പോകുന്നില്ല, മറ്റുള്ളവരുടെ സന്തോഷമാ എനിക്കും ആദർശമാണ് എപ്പോഴും പ്രധാനം, അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിപ്പോ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ സന്തോഷപരമായ ജീവൻ നയിക്കുന്നതുകൊണ്ട് നവ്യേച്ചിക്ക് അസൂയ തോന്നുന്നുണ്ടെങ്കിൽ അതിനകത്ത് എനിക്കൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയണം. ആ സമയം അഭി പറഞ്ഞു, ഓ ഞങ്ങളിനിയിപ്പം കണി കണ്ടതും ഒക്കെ നിങ്ങൾക്ക് അത്ര വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുമായിരിക്കുമല്ലേ, നിങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങിയതല്ലേന്ന് ചോദിക്കും. ആദർശ് പറഞ്ഞു, അതെ ആ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാന്ന് പറയണം. അഭി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ വീട് മാറിയേക്കാന്ന് പറയാണ്, ഞങ്ങൾ പോയേക്കാന്ന് പറയാ, നിങ്ങൾ പോവുക പോകാതിരിക്കുകയൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
മനസ്സിലായാലോ? ഇനി നീ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ പോണ്ട, ബാ ആ നയനെന്ന് പറഞ്ഞ് നയനെ ചന്തുമോളും കൂട്ടി അങ്ങോട്ട് പോവാണ്. ആ സമയം ഒട്ടും സഹിച്ചില്ല അങ്ങോട്ട് അഭിക്ക് നവ്യക്കോടെ. അപ്പോഴേക്ക് എരിപെരി കയറ്റി കൊടുക്കാൻ ജലജ അങ്ങോട്ട് വന്നു. ജലജ വന്നിട്ട് അനന്തപത്മനാഭനെ എടുത്തിട്ട് പറഞ്ഞു, ആഹാ അച്ഛമ്മയുടെ മുത്തിങ്ങോട്ട് വന്നേന്നൊക്കെ പറഞ്ഞ് എടുത്ത് കൊഞ്ചിക്കുവാണ്. നവ്യേനെ എന്ന് എങ്ങനെയാലും എരിപെരി കയറ്റി വരണം, അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. എന്നിട്ട് പറഞ്ഞ്, കണ്ടില്ലേ പോന്ന് പോക്കുണ്ടോ എന്റെ നവ്യേ, നിന്റെ അനിയത്തി ഇത് എന്ത് ഭാവിച്ചാ? അല്ലെങ്കിൽ ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്നല്ലെങ്കിൽ നാളെ മിക്കവാറും ആ വയ്യാതെ നടക്കുന്ന പെണ്ണങ്ങാനും എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതോട് കൂടിയിട്ട് നിന്റെ അനുജത്തിയുടെ ജീവിതം തീർന്നത് തന്നെ. അവൾക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ആദർശിന്റെ കുഞ്ഞെ തലയെ വെച്ചോണ്ട് നടക്കാനായിട്ട് അവസാനം അവളെ ഈ വീട് വിട്ടു പോകേണ്ട ദിവസം വരും. അന്ന് അവൾ ഇവിടെ ഇരുന്ന് കരയത്തോളന്നൊക്കെ പറയണം. നബി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റുമേ, പറഞ്ഞു കൊടുക്കാല്ലേ പറ്റുള്ളൂ. പറഞ്ഞു കൊടുത്തിട്ട് തലയിലേക്ക് കയറുന്നില്ലെങ്കിൽ ഇനി കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. അഭി പറഞ്ഞു, നമ്മളെങ്ങാനും ആയിരുന്നെങ്കിൽ ഇപ്പൊ ഈ കുറ്റം ചെയ്ത ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ മുത്തശ്ശനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനെന്ന് പറയണം. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അതേ മോനെ, അത് ശരിയായിട്ടുള്ള കാര്യ, ആദർശല്ലേ, അപ്പൊ ആദർശാകുമ്പോ ഒന്നും പറയാൻ പറ്റില്ലോ അച്ഛന്, അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പം നവ്യക്കാണ് ആകപ്പാടെ സങ്കടവും ദേഷ്യം വന്നു. പിന്നീട് നവ്യയോട് പറഞ്ഞു, ഇവനൊരു ബ്രാഞ്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ, ഒന്നും കൊടുത്തിട്ടില്ല. ഇപ്പം ആദർശാണെങ്കിലോ കമ്പനിയുടെ MD ആയിട്ട് തുടരുകയും ചെയ്യുന്നു. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ നിന്നെയും മോനെയും അഭിനെയൊക്കെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും ആദർശം നയനയും കൂടിയിട്ട്. പിന്നീട് ആ ചന്തുമോളും ഇവരിവിടെ സുഖമായിട്ട് വാഴുമെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ നവ്യക്ക് ഭയങ്കര വിഷമായി. നവ്യ പെട്ടെന്ന് കുഞ്ഞിനെ മേടിച്ചോണ്ട് അകത്തേക്ക് കയറി പോവാണ്. ആ സമയം അഭി ജലജയോട് പറഞ്ഞു, അമ്മേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മനസ്സിലേക്ക് എരിപെരി കയറ്റി കൊടുത്തോണ്ടിരിക്കണം. ദേ അവളാണ് ഇപ്പം നമ്മളെ തുറപ്പിച്ചിട്ട്, അവളെ വെച്ച് വേണം നമ്മൾ കളിക്കാനെന്ന് പറയാ. അത് പിന്നെ എന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ മോനെ എന്നൊക്കെ അബിയോട് ജലജ പറയണം. ആ സമയത്ത് നവ്യക്ക് ആ പാ ടെൻഷനായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഫോണിനകത്തൊക്കെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എരച്ചു കയറി അനന്തപത്മനാഭനെ കൊണ്ട് നവ്യ അങ്ങോട്ടേക്ക് ചെല്ലുന്നേ. പിന്നീട് നവ്യ കൊണ്ടുവന്ന് കുഞ്ഞിനെ മുത്തശ്ശനെ മടിയിലേക്ക് അങ്ങോട്ട് വെച്ചു കൊടുത്തു. ആഹാ, മുത്തശ്ശന്റെ ഉണ്ണിക്കണ്ണൻ വന്നോന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, വന്നോന്നൊക്കെ അറിയണമെങ്കിലേ ഈ കുഞ്ഞിനെ ഇടയ്ക്കിടയ്ക്കൊന്ന് എടുത്ത് കൊഞ്ചിക്കുകയൊക്കെ ചെയ്യണം. കുഞ്ഞു വരുന്നേം പോകുന്നൊക്കെ ഇവിടെ ആരും ഒന്നും അറിയുന്നില്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അതെന്ത് വർത്താനാ നവ്യ നീ പറയണെന്ന് ചോദിക്കാം. പിന്നല്ലാതെ ഈ കുഞ്ഞിനെ നിങ്ങൾ ആരിലെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത്രയെങ്കിലും സ്നേഹം കാണിക്കുന്നുണ്ടോ? ആ ചന്തുമോൾക്ക് കൊടുക്കുന്നതിന്റെ നാലിലൊന്ന് പരിഗണനയെങ്കിലും ദേ ഇവന് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എല്ലാവർക്കും ആ ചന്തുമോളെ മതിയല്ലോ എന്ന് പറയണം. ഇത് കേട്ട് മുത്തശ്ശൻ പറഞ്ഞു, ദേ നവ്യെ നീ ഇങ്ങനൊന്നും പറയരുതെന്ന് പറയണം. പിന്നെ ഞാൻ എങ്ങനെ പറയണം? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്റെ മോനെ ആരെങ്കിലും എടുത്ത് ഇലോ കൊഞ്ചിച്ചൊരു താരാട്ടുപാട് പാടുന്ന ഇതുവരായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എപ്പോ നോക്കിയാലും ചന്തുമോളെ എല്ലാവരുടെയും കൈത്തുമ്പിൽ ഇങ്ങനെ കാണൂന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, എന്റെ മോളെ ഇവൻ കുഞ്ഞിതല്ലേന്ന് ചോദിക്കുകയാണ്.
ഇവനെ എപ്പോഴും ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കാൻ പറ്റുമോ? ഇവനിവിടെ ഉറങ്ങും, അങ്ങനെയൊക്കെ ചെയ്യും. കുഞ്ഞ് ഞാൻ പിന്നെ കളിപ്പിക്കാനും ചിരിപ്പിക്കാനെന്ന് പറഞ്ഞാൽ ചന്തുമോളെന്ന് പറയുമ്പോ അറിയാലോ, ഇച്ചിരി പ്രായമുള്ള കുട്ടിയല്ലേ. പക്ഷെ ഇതെന്ന് പറയുമ്പോ അറിയാലോ, മലക്കിടപ്പ കിടക്കുന്ന കുഞ്ഞിനെ എപ്പോഴും എടുത്തുകൊണ്ട് നടക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നവി പറഞ്ഞു, ഹാ എല്ലാവർക്കും അങ്ങനെ പറയാം, എല്ലാവർക്കും ആ മോളെ ഇഷ്ടം ചന്തുവിനെ, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയണെന്ന് പറയണം. ഇത് കേട്ടപ്പോ മുത്തശ്ശൻ ചോദിച്ചു, അല്ല ഇന്നലെ നിങ്ങൾ എന്തിനാ പോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അബി അങ്ങോട്ടേക്ക് വന്നത്. ഇന്നലെ ഇവിടുന്ന് പോകേണ്ട കാര്യമില്ലായിരുന്നു പറയണം. പെട്ടെന്ന് അബി പറഞ്ഞു, എന്റെ മുത്തശ്ശ അത്രയെങ്കിലും ഞാനൊന്ന് പ്രതികരിക്കണ്ടേന്ന് ചോദിക്കണം. ഓഹോ, അപ്പൊ അതാണ് കാര്യല്ലേ, പ്രതികരിച്ചായിരുന്നു അല്ലേന്ന് ചോദിക്കണം. അതെ, പ്രതികരിച്ച് തന്നെയാന്ന് പറയണം. ഇത് കേട്ടോ മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതേ നിന്നേക്കാളും കൂടുതൽ പ്രതികരിക്കുന്ന ഒരാളാ നയന. നയന പ്രതികരിച്ചോ? ഇല്ലല്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവള് പ്രതികരിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ വീട്ടില് പലരും കാണത്തില്ല എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അബിയുടെ മുഖമൊന്ന് മാറി. അബിയിലൊരു ഞെട്ടലുണ്ടായി. നബി പറഞ്ഞു, എന്നാലും മുത്തശ്ശ ഇത് കുറച്ച് കടന്നു കൈയായിപ്പോയി. ഈ പറയുന്ന ആദർശേട്ടനെ കണ്ടു വളർന്നവൻ അനി, ഇപ്പൊ ആദർശേട്ടനെ പാതയാവും പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അബിയുടെ കാര്യമാണെങ്കിലോ, അബിയാണെങ്കിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ട് ഇപ്പോഴും MD കസാര തന്നെ ഇരിക്കുന്നുണ്ട്. അബി തെറ്റ് ചെയ്യാതെ ഇപ്പോഴും അബിക്ക് ആ ഒരു സ്റ്റാഫ് എന്നൊരു പരിഗണന മാത്രമേ കമ്പനി കിട്ടുന്നുള്ളൂ. ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം ഏൽപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും ആ മേൽനോട്ടം കൊടുത്തിട്ടില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അല്ല നീ എന്തിനാ നവി ഇങ്ങനെയൊക്കെ പറയണേ? ഞാനുള്ള കാര്യ പറഞ്ഞേ. തെറ്റ് ചെയ്തവൻ ഇപ്പോഴും ആ കസാലിരിക്കുന്നു, തെറ്റ് ചെയ്യാത്തവനോ ഒരു സ്ഥാനമാനങ്ങളൊന്നും ഇല്ലാതിരിക്കണമെന്ന് പറയാണ്. ഇത് കേട്ട് ഞാൻ മുത്തശ്ശൻ പറഞ്ഞു, സ്ഥാനമാനങ്ങള് ബ്രാഞ്ചിന്റെ കാര്യല്ലേ, ഇവന് കൊടുക്കാന്ന് പറഞ്ഞ് കൊടുക്കും, അതിനും വേറെ മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ ഇവന്റെ കയ്യിലിരിപ്പുണ്ടല്ലേ ഇവന് കമ്പനിയുടെ സ്ഥാനമാനങ്ങളൊക്കെ പോയത്, എന്തുകൊണ്ടാ? ഇവന്റെ കൊള്ളരുതായ്മ കൊണ്ട്. ഇത് കേട്ട് ഇപ്പൊ നവി പറഞ്ഞു, ഈ പറയുന്ന ആദർശേട്ടൻ നല്ലവനാണോ? എന്നിട്ടാണോ ആദർശേട്ടനെ അവിടെ പിടിച്ചിരുത്തേക്കെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, ആദർശം നല്ലവനാണോ അല്ലയോ എന്നൊക്കെ അളക്കാനായിട്ട് ഇവിടെ ആരും പ്രാപ്തരല്ല. പിന്നെ അവന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഇത്ര ടെൻഷൻ വേണ്ട, എനിക്ക് അവന്റെ കാര്യത്തിൽ ഉറപ്പുള്ളതുകൊണ്ട് മാത്രം അവൻ ഇപ്പോഴും ആ കസേരയിൽ ഇരിക്കണമെന്ന് പറയാണ്. നവിക്ക് സഹിച്ചില്ല. നവി എന്ത് ചെയ്യണം, കുഞ്ഞിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും അബി പറഞ്ഞു, കണ്ടില്ലേ മുത്തശ്ശ, അവളോട് ഞാൻ എത്ര പറഞ്ഞാൽ അവള് കേൾക്കില്ല, അവളുടെ മനസ്സിലേക്കൊന്നും കേറില്ല, തലയിലേക്കൊന്നും കേറത്തില്ല എന്ന് പറയണ. ദേ നിന്റെ ഭാര്യയെ നീ വേണേ അടക്കി നിർത്തിക്കോണെന്ന് പറയണ. അല്ല മുത്തശ്ശ, അത് പിന്നെ ഞാൻ കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. പിന്നെ ഇവിടെ ആദർശിനെ ഇറക്കി വിടുന്നില്ല, അല്ലെ കമ്പനിയിൽ നിന്ന് ചാടിച്ചു വിടുന്നില്ലെന്ന് എല്ലാവർക്കും പരാതി. ആദർശ് തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ബോധ്യമുള്ളതുകൊണ്ട് മാത്രമാണ്. പിന്നെ തെറ്റ് ചെയ്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്നും വെറുതെ വിടാനും പോകുന്നില്ല. അറിയാലോ, തെറ്റ് ചെയ്തെന്ന് എനിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിന് വെളിയിലായിരിക്കും അവർക്ക് സ്ഥാനം. പിന്നെ അവർക്ക് കഴുത്തിന് മേൽ തലയുണ്ടാവുമെന്ന് കണ്ടറിയണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അതിനിവിടെ ഞാൻ തെറ്റും ചെയ്തിട്ടില്ല മുത്തശ്ശ, ആദർശേട്ടനല്ലേ? ആദർശേട്ടൻ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് ആദർശേട്ടൻ എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ വലിയ സന്തോഷത്തോടു കൂടിയിട്ട് ആ MD കസേരയിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ടല്ലോ എന്ന് പറയാണ്.
മുത്തശ്ശി പറഞ്ഞു, അബി നീ ഇനിയും കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന് പറയണം. പിന്നെ ആദർശ് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായൊരു കാരണം കാണും. നീ അവനെ കുറ്റപ്പെടുത്താനായിട്ട് നിൽക്കണ്ട, പറഞ്ഞു കേട്ടല്ലോ. നിന്നിട്ട് കാര്യം നോക്കി പോ അബി, അല്ലെങ്കിൽ ഞാൻ എന്തേലുമൊക്കെ ചെയ്തു പോന്ന് പറയണം. അങ്ങനെ അബി ആകപ്പാടെ നാണം കെട്ട് അവിടെ നിങ്ങോട്ട് ഇറങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.